വാർത്താ വിശേഷങ്ങളിലേക്ക് സ്വാഗതം പ്രമുഖ സിനിമാ തടനും തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാകും എന്നെല്ലാവരും വിചാരിക്കുന്ന വ്യക്തിയുമായ സുരേഷ് ഗോപി ഒരു മാധ്യമപ്രവർത്തകയുടെ തോളിൽ കൈവച്ചതിനെ തുടർന്നുണ്ടായ വിവാദം സാമാന്യം കത്തിപ്പടർന്നതാണ് ഇദ്ദേഹത്തിന്റെ പെരുമാറ്റം വളരെ അനുചിതമായിരുന്നു എന്നൊരു അഭിപ്രായം ആ ഘട്ടത്തിൽ തന്നെ ഉണ്ടായി സുരേഷ് ഗോപി ആ മാധ്യമപ്രവർത്തകയോട് ക്ഷമാപണം നടത്തിച്ചു പക്ഷേ അവർ അതുകൊണ്ട് തൃപ്തിയാകാതെ പോലീസിൽ പരാതി കൊടുക്കി പോലീസ് ഇദ്ദേഹത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യും പിന്നീട് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കു പിറ്റേ ദിവസം മനോരമ അടക്കമുള്ള പത്രങ്ങളൊക്കെ പറഞ്ഞത് പോലീസിന് സുരേഷ് ഗോപിയുടെ നിരപരാധിത്വം വ്യക്തമായി അതിലെ ഫൈനൽ റിപ്പോർട്ട് കൊടുക്കാൻ പോവുകയാണ് ഇദ്ദേഹം ഈ മാധ്യമപ്രവർത്തകരുടെ തോളിൽ കൈവച്ചത് ദുരുദ്ദേശപ്രേരിതമായിട്ടല്ല എന്ന അർത്ഥത്തിൽ പക്ഷെ ഇങ്ങനെയാണ് കേട്ടിരുന്നെങ്കിലും ഇപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയൊക്കെ അവസാനിച്ചതിന് ശേഷം സുരേഷ് ഗോപിയുടെ പ്രചരണത്തിന് വേണ്ടി നരേന്ദ്രമോദി തന്നെ നേരിട്ട് ഈ വരുന്ന മൂന്നാം തീയതി ആ തൃശ്ശൂർ പട്ടണത്തിൽ എത്തുന്നു എന്ന വാർത്തയോടുകൂടി പശ്ചാത്തലത്തിൽ പോലീസിൻ്റെ മനംമാറ്റം ഉണ്ടായി അവർ കൂടുതൽ കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ട് കുറ്റപത്രം കൊടുക്കാൻ പോകുന്നു എന്നാണ് ആ സത്യത്തിൽ ഇതിൻ്റെ നിയമപരമായ വശങ്ങളെക്കുറിച്ച് ഞാൻ ഇവിടെ പറയുന്നത് ശരിയല്ല കാരണം ഒന്നാമത് കോടതിയുടെ പരിഗണനയിൽ എത്താൻ പോകുന്നൊരു വിഷയമാണ് മാത്രമല്ല ശ്രീ സുരേഷ് ഗോപി മുൻകൂർ ജാമ്യ ഹർജിയുമായിട്ട് ഹൈക്കോടതിയെ സമീപിക്കുന്നു എന്നൊരു വാർത്തയുമുണ്ട് അപ്പോൾ ഏതായാലും അത് കോടതിയുടെ ഒരു പരിഗണനയിൽ എത്തുന്ന അല്ലെങ്കിൽ ഉടനെ എത്താൻ പോകുന്ന പോകുന്നൊരു വിഷയമായതുകൊണ്ട് നമ്മൾ നേരത്തെ കേട്ട പോലെ അല്ല ഇത് ഫൈനൽ റിപ്പോർട്ടിലേക്കല്ല ചാർജ് ഷീറ്റിലേക്കാണ് പോകുന്നത് എന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ചും അതിൻ്റെ നിയമപരമായിട്ടുള്ള വശങ്ങളെ കുറിച്ച് ഒരു അഭിഭാഷകനായി ഞാനൊരു അഭിപ്രായം പറയുന്നത് അനുചിതമായിരിക്കും ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല ഞാൻ പറയാൻ പോകുന്നത് ഇതിൻ്റെ രാഷ്ട്രീയ വശത്തെക്കുറിച്ചാണ് നമുക്കറിയാവുന്ന പോലെ സുരേഷ് ഗോപി മലയാളത്തിൽ വലിയ ജനപിന്തുണയുള്ള ഒരു സിനിമാ നടനാണ് അദ്ദേഹത്തിന് ഒരുപാട് ആരാധകരുമുണ്ട് ആരാധകർക്കുപരി ഇദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ വേറെയുമുണ്ട് ഒരു ബി ജെ പി നേതാവായിട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകനായിട്ടോ അല്ല അല്ലെങ്കിൽ മുമ്പ് രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത ഒരാൾ എന്ന നിലയ്ക്ക് ഒരു മുൻ പാർലമെൻ്റ് അംഗം എന്നല്ല എന്ന നിലയ്ക്ക് പോലും അല്ല മറ്റു രീതിയിൽ തന്നെ അദ്ദേഹത്തിന് ഒരുപാട് ആരാധകരുണ്ട് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഉറച്ച് വിശ്വസിക്കുന്നത് സുരേഷ് ഗോപി ഗോപിയെക്കെതിരായിട്ട് ഈ മാധ്യമ പ്രവർത്തക ഉന്നയിച്ച ആരോപണം രാഷ്ട്രീയ പ്രേരിതമാണ് ആ അവർ ജോലി ചെയ്യുന്നത് ഈ മതമൗലികവാദികൾ നടത്തുന്ന ടെലിവിഷൻ ചാനലിലാണ് അതുപോലെ തന്നെ ഇവർ ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ സജീവ പ്രവർത്തകയാണ് അതുകൊണ്ട് ഈ ആരോപണം ശരിയല്ല എന്നുള്ളതാണ് അദ്ദേഹം തൊഴിൽ കൈവെക്കുന്നത് നിരവധി മാധ്യമ പ്രവർത്തകരുടെയും ടെലിവിഷൻ ക്യാമറകളുടെയും മുമ്പിൽ വെച്ചാണ് പിന്നെ അതിന് ദുരുദ്ദേശം ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളതിൽ മാത്രമേ തറക്കുള്ളൂ അതിപ്പോൾ കോടതിയിൽ തെളിയിക്കപ്പെടേണ്ട കാര്യമാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നെങ്കിൽ യാതൊരു കഥയുമില്ല കുറ്റം തെളിഞ്ഞാൽ അദ്ദേഹത്തെ ശിക്ഷിക്കും കുറ്റം തെളിഞ്ഞില്ലെങ്കിൽ വെറുതെ വിടും പക്ഷേ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചതിൻ്റെ പുറകിൽ മറ്റൊരു ലക്ഷ്യങ്ങളുണ്ട് എന്നാളുകളും വിചാരിക്കും അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്ന സമയത്തൊക്കെ അതിനെക്കുറിച്ച് വലിയ മാധ്യമ ശ്രദ്ധ ഉണ്ടായത് ഇവിടെ മറ്റൊരു നടൻ ആളെ കൊട്ടേഷൻ വെച്ച് ഒരു നടിയെ ശാരീരിക ഉപദ്രവത്തിന് വിധേയമാക്കിയത് ഇപ്പോൾ വലിയ വിവാദമായിട്ട് കത്തിപ്പെടുക അങ്ങനൊരു സാഹചര്യത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ പേരായിട്ട് ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടാകുന്നത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് അത് തൃശ്ശൂർ മത്സരിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ആരോപണം കെട്ടിച്ചമച്ചത് എന്നൊരു ആരോപണമാണ് മറഭാഗത്തുള്ളത് അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നു മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ പ്രചരണത്തിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രചരണത്തിന് എന്ന മട്ടിൽ ആ സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് സാക്ഷാത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ജനുവരി മൂന്നാം തീയതി ആ തൃശൂരെത്തുന്നു അവിടെ സ്ത്രീകളെ കൂട്ടി വലിയ ഒരു മെഗാ ഷോ സംഘടിപ്പിക്കുന്നു റോഡ് ഷോ നടത്തും അപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് സുരേഷ് ഗോപി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടി കൂടി റോഡ് ഷോ നടത്താൻ പോകുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ലൈംഗിക പീഡന കേസിൽ കുടുക്കി അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായ മോശമാക്കി കളയാം എന്നാണ് പോലീസും അല്ലെങ്കിൽ പോലീസിനെ നയിക്കുന്ന നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ സംവിധാനവും വിചാരിക്കുന്നത് എങ്കിൽ എന്ത് സംഭവിക്കുന്നതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത് ഇങ്ങനെ ഒരു ആരോപണം കൊണ്ട് സുരേഷ് ഗോപിയുടെ പ്രതിച്ഛായ തകരുമോ അദ്ദേഹത്തെക്കുറിച്ച് സ്ത്രീകൾക്കിടയിൽ പ്രത്യേകിച്ചും പൊതുസമൂഹത്തിൽ പൊതുവേയുമുള്ള ഒരു മതിപ്പിന് ഇതുകൊണ്ട് കുറവ് സംഭവിക്കും ഇതാ വരുമ്പോൾ ഇതാ സ്ത്രീപീഠന കേസിൽ പ്രതി വരുന്നു ഇയാൾ കൂട്ടി ചെയ്യുകയില്ല എന്നൊരു ധാരണയിലേക്ക് ജനങ്ങൾ പോകുമോ എന്നുള്ളതാണ് വിഷയം ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച ഇതുപോലെ ആരോപണങ്ങൾ നേരിട്ട മറ്റു പല ആളുകളും ഉണ്ടായിട്ട് അവരിൽ മിക്കവർക്കും തന്നെ ഇത് ഒരു ആരക്ഷ അഡ്വാൻറ്റേജ് ആയിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ടുള്ള ഏറ്റവും നല്ല ഉദാഹരണം ശശി തരൂരിനാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ ആത്മഹത്യത്തിന് തൊട്ടുപുറകെ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇതൊരു രാഷ്ട്രീയ വിഷയമായിട്ട് അദ്ദേഹത്തിനെതിരെ ഉന്നയിക്കാൻ ശ്രമിച്ചു പക്ഷേ അത് പരാജയപ്പെട്ടു അദ്ദേഹം എന്നിട്ടും തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു അടുത്ത തിരഞ്ഞെടുപ്പിൽ പിന്നെയും വിജയിച്ചു അങ്ങനെ പല ആളുകൾക്കും അനുഭവം ഉണ്ട് പി ജോസഫിനെതിരായിട്ട് ആ അനുഭവമുണ്ട് അദ്ദേഹത്തിന് ഭൂരിപക്ഷം കൂടുതൽ അത് കുറഞ്ഞില്ല മറ്റ് പല ഉദാഹരണങ്ങളും നമ്മുടെ മുമ്പിലുണ്ട് ഇതുകൊണ്ട് ഒരാളുടെ പൊളിറ്റിക്കൽ ഇമേജ് തകർന്നു പോകും ഞാൻ വിചാരിക്കുന്നില്ല മാത്രമേ ഇത് പരസ്യമായിട്ട് നടന്ന ഒരു കാര്യമാണ് ബഹൂരിപക്ഷം ആളുകളും ഇത് ടെലിവിഷനിലും അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമത്തിലും ഒക്കെ കണ്ടതുമാണ് അപ്പോൾ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരി ഒരാൾക്കെതിരെ പരാതി കൊടുത്തു എന്നുള്ളതുകൊണ്ട് അത് രാഷ്ട്രീയമായിട്ട് ഒരുപക്ഷെ തിരിച്ചടിക്കാനുള്ള സാധ്യത പോലും ഉണ്ട് കാരണം ഈ കൗണ്ടർ ആ പ്രചരണം അത്രയും ശക്തമായിട്ടാണ് നടക്കുന്നത് ഈ ഒരു സാഹചര്യത്തിലാണ് സുരേഷ് ഗോപിയുടെ തിരഞ്ഞെടുപ്പ് സാധ്യത തിരഞ്ഞെടുപ്പിൽ അതേ ജയിക്കുമെന്നല്ല പറയുന്നത് അദ്ദേഹത്തിന് ഇപ്പോൾ തൃശ്ശൂർ മണ്ഡലത്തിൽ മത്സരിക്കുന്നു വലിയ ഫാൻ ഫോളോയിങ്ങുകളാണ് വലിയ പൊളിറ്റിക്കൽ ബാക്കി ഉണ്ട് ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് അദ്ദേഹം നോമിനേഷൻ കൊടുക്കാൻ പോകുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി നേരിട്ട് വരുന്ന ഒരുപക്ഷെ രാജ്യത്ത് തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ തുടക്കം കുറിക്കുന്നത് തൃശ്ശൂർന്നാണ് അപ്പോൾ അത്രയും ശക്തമായ ഒരു നിലയിൽ നിൽക്കുന്ന ഒരാൾക്കെതിരായിട്ട് ഇതുപോലെ ഒരു ഒലപ്പാമ്പ് പ്രവർത്തിക്കുന്നുണ്ട് എന്ത് നേട്ടമുണ്ടാവും എന്നുള്ള കാര്യം ആരോടും ഉന്നയിച്ച പെൺകുട്ടിയല്ല അവരെ കൊണ്ടത് കൊടുപ്പിച്ച ചാനലുകാരും അല്ല നേരെ മറിച്ച് ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടി നമ്മുടെ നാട് ഭരിക്കുന്ന സംസാരം ഭരിക്കുന്ന പോലീസിനെ നിയന്ത്രിക്കുന്ന പാർട്ടി ആണ് ആലോചിക്കേണ്ടത് ഇതിൻ്റെ പ്രത്യാഘാതം എന്തായിരിക്കും ഇങ്ങനെ ഒരു ആരോപണം കൊണ്ട് ഈ സമയത്ത് രംഗത്ത് വന്നാൽ ഈ ആരോപണം ഒരു വലിയ ക്രിമിനൽ കേസായിട്ട് അല്ലെങ്കിൽ പരാതിക്കാരിയുടെ പരാതിയിൽ ഇല്ലാത്ത പുതിയ ചാർജുകൾ കൂടി ചേർത്ത് കൊടുത്താൽ എന്ത് സംഭവിക്കും എന്ന് ആലോചിക്കേണ്ടത് പോലീസാണ് പക്ഷെ നമ്മുടെ പോലീസിൻ്റെ സമീപകാലത്തുള്ള പല പ്രവൃത്തികളും പല ചെയ്തികളും കാണുമ്പോൾ ഇവർ ഇത്രയല്ലേ ചെയ്തുള്ളൂ എന്ന് കൂടി നമുക്ക് അത്ഭുതം തോന്നും ഉദാഹരണത്തിന് ആ ഏഷ്യാനെറ്റ് ന്യൂസിലോ റിപ്പോർട്ടർ നേരത്തെ കേസിൽ പ്രതിയാക്കി പിന്നീട് പോലീസ് അന്വേഷണത്തിൽ യാതൊരു തെളിവ് കണ്ടെത്താനായില്ല അവരെ ഒഴിവാക്കി അതിനുശേഷം ഈ അടുത്ത കാലത്ത് പെരുമ്പാവൂരിനും ഗോതമംഗലത്തിനും ഇടയ്ക്ക് മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ ഷൂ എറിഞ്ഞ ആ യൂത്ത് വകുസുകാരെ പ്രതിയാക്കിയപ്പോൾ അത് റിപ്പോർട്ട് ചെയ്ത ലേഖകയെ കൂടി പ്രതിയാക്കി അങ്ങനെ ഈ പരിസരത്ത് കാണുന്ന എല്ലാ ആളുകളെ കൂടി പ്രതിയാക്കുന്ന ഒരു നിലയിലേക്ക് പോലീസ് പോയിക്കൊണ്ടിരിക്കണം ഈ പോലീസ് അധികാരത്തിന്റെ ഒരു ദുരുപയോഗമാണ് ഈ നേരത്തെ പറഞ്ഞാൽ മാധ്യമ പ്രവർത്തകരുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത് അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പോലീസിനെ കുറിച്ച് മൊത്തത്തിൽ നമ്മുടെ ആളുകളുടെ ഇടയിൽ തീരെ നല്ല അഭിപ്രായമല്ല ഉള്ളത് പോലീസ് നടപടികൾ പലപ്പോഴും രാഷ്ട്രീയ പക്ഷപാതമുണ്ട് എസ് എഫ് ഐക്കാര് സമരം ചെയ്യുകയാണെങ്കിൽ കേസെടുക്കുകയില്ല കെ എസ് യുക്കാർ സമരം ചെയ്യുകയാണെങ്കിൽ പോലീസ് മുതിരെ തല്ലും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കണം അതിന്റെ പുറത്താണ് കുടുംബ ഗുരുവായിട്ട് ഇപ്പൊ സുരേഷ് ഗോപിയുടെ കേസ് കൂടി വന്നത് നന്ദി സ്നേഹം മറ്റൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം